ഇടുക്കി തൊടുപുഴ മഞ്ഞുമാവിൽ പുലിയെ കണ്ടെത്തിയതായി നാട്ടുകാർ. പ്രദേശത്ത് കഴിഞ്ഞ ദിവസം കുറുക്കനെ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. പുലി കൊന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
തൊടുപുഴ പാറക്കടവ് മഞ്ഞുമാവ് പ്രദേശത്താണ് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ കുറുക്കനെ അജ്ഞാത ജീവി ആക്രമിച്ചു കൊന്നിരുന്നു. കുറുക്കനെ കൊന്നത് പുലിയാണെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. രണ്ട് ദിവസം മുമ്പ് വടക്കുമുറി അഴകുംപാറ ഭാഗത്ത് നായയെ ചത്ത നിലയിൽ കണ്ടതും പുലിയുടെ ആക്രമണമാണെന്നാണ് സൂചന. വിവരമറിഞ്ഞ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരി മേഖലയിൽ പുലിയെ കണ്ടതിനെ തുടർന്ന് ഇതിനെ പിടികൂടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പുലി കൂട്ടിൽ കുടുങ്ങിയില്ല. കൂട് വെച്ചതിനു ശേഷവും പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഈ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന മഞ്ഞുമാവിൽ തന്നെയാണ് വീണ്ടും പുലിയെ കണ്ടതായി പ്രദേശവാസികൾ പറയുന്നത്.
ഈ വിജനമായ കാടുകൾ, ആ കാടുകളെല്ലാം ഓരോ ഉടമസ്ഥന്മാരുടെയാണ്. അവരുമായി ബന്ധപ്പെട്ട് ആ കാട് വെട്ടിപ്പിക്കാനുള്ളൊരു നടപടി നഗരസഭാ തലത്തിൽ തന്നെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
പുലിയെ കണ്ടതായി പറയുന്ന സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കണമെന്ന് നഗരസഭാ അധ്യക്ഷൻ വനംവകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടു. പുലിയെ കണ്ടതോടെ ഭീതിയിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. അതേസമയം കരിങ്കുന്നം ഇല്ലിചാരി മേഖലയിൽ ഭീതി പരത്തിയ പുലി ഇപ്പോഴും കാണാമറയത്താണ്. പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും ഒരാഴ്ച പിന്നിട്ടിട്ടും പുലി കൂട്ടിലകപ്പെട്ടിട്ടില്ല. പുലിയെ കൂടിനടുത്തേക്ക് ആകർഷിക്കാൻ ഇതിന് സമീപത്ത് തന്നെ മറ്റൊരു കൂടും സജ്ജമാക്കിയിട്ടുണ്ട്. Amrita News, Idukki.